കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു കൊച്ചു പട്ടണത്തിൽ ഒരു ചെറിയ ദേവാലയത്തിലേക്ക് ഒരു പുരോഹിതൻ സ്ഥലം മാറി വരികയുണ്ടായി. അധികം വിശ്വാസികൾ വിശുദ്ധ ബലിയർപ്പണത്തിന് വരുന്ന സ്ഥലമായിരുന്നില്ല ആ കൊച്ചു പട്ടണം. വിശുദ്ധ കുർബാനയോട് അതിരറ്റ ഭക്തിയുണ്ടായിരുന്ന ആ കൊച്ചച്ഛൻ വിശ്വാസികളെ വിശുദ്ധ ബലിയർപ്പണത്തിന് കൊണ്ടുവരുന്നതിനായി തന്നാൽ കഴിയും വിധം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരു മാസം കടന്നുപോയി. അന്ന് ഒരു ദിവസം വൈകിട്ടായിരുന്നു വിശുദ്ധ കുർബാന. അന്നെങ്കിലും കുറെ ആളുകൾ വന്നിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആശിച്ചുപോയി. അന്നും ആളുകൾ ആരും വരാത്തതിനാൽ പതിനഞ്ച് മിനിറ്റ് വൈകിയാണ് ദിവ്യബലി ആരംഭിച്ചത്. ആദ്യം മൂന്ന് കുട്ടികൾ ദേവാലയത്തിലേക്ക് വന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രണ്ട് യുവാക്കളും ദേവാലയത്തിലേക്ക് എത്തി. അങ്ങനെ അഞ്ചു പേരുമായി ആ വൈദികൻ വിശുദ്ധ കുർബാന ആരംഭിച്ചു. കുർബാനയ്ക്കിടയിൽ ഒരു ഭാര്യയും ഭർത്താവും ദേവാലയത്തിലേക്ക് കടന്നു വന്നു. അവസാന നിരയിലെ ബെഞ്ചിൽ രണ്ടറ്റത്തുമായി ഇരിപ്പുറപ്പിച്ചു. അല്പസമയത്തിനു ശേഷം വചന സന്ദേശം നൽകുന്നതിനിടയിൽ മുഷിഞ്ഞ വേഷം ധരിച്ച ഒരു മനുഷ്യൻ കയ്യിൽ ഒരു കയറുമായി പള്ളിയിലേക്ക് കയറി വരുന്നത് അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. ആളുകൾ കുറവായിരുന്നതിൻ്റെ നിരാശ മുഖത്തുണ്ടായിരുന്നെങ്കിലും ആ കൊച്ചച്ഛൻ അന്ന് ഭക്തിപൂർവം ബലിയർപ്പിക്കുകയും തീക്ഷ്ണതയോടെ വചന സന്ദേശം നൽകുകയും ചെയ്തു. ആ രാത്രിയിൽ ദേവാലയത്തിലെ പള്ളിമുറിയിൽ രണ്ട് കള്ളന്മാർ അതിക്രമിച്ചു കയറി ആ യുവ വൈദികനെ അടിച്ചു വീഴ്ത്തി. വിശുദ്ധ ബൈബിളും കുരിശുരൂപവും ഉൾപ്പെടെ വിലപ്പെട്ട പല സാധനങ്ങളും കവർന്നെടുക്കുകയുണ്ടായി. ഡയറി എഴുതുന്ന ശീലമുണ്ടായിരുന്ന ആ യുവ വൈദികൻ വേദന നിറഞ്ഞ ആ ദിനത്തെക്കുറിച്ച് മൂന്ന് വരികൾ മാത്രം തൻ്റെ ഡയറിയിൽ അന്ന് കുറിച്ചു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടം നിറഞ്ഞ ദിവസം, എൻ്റെ അജപാലന ജീവിതത്തിൽ ഏറ്റവും പരാജയപ്പെട്ട ദിനം, എൻ്റെ കരിയറിലെ ഏറ്റവും ഫലശൂന്യമായ ദിവസം. വർഷങ്ങൾ കടന്നുപോയി. കൊച്ചച്ഛൻ വല്യച്ഛനായി. പുതിയ ഇടവകയിൽ വർഷങ്ങൾക്ക് മുമ്പ് തനിക്കുണ്ടായ അനുഭവം വിശുദ്ധ ബലിമധ്യേ അദ്ദേഹം പങ്കുവെക്കുകയായിരുന്നു. അന്നത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഒരു വൃദ്ധ ദമ്പതികൾ അച്ഛനെ സന്ദർശിക്കാൻ അദ്ദേഹത്തിൻ്റെ മുറിയിലെത്തി. അദ്ദേഹം പങ്കുവെച്ച സന്ദേശത്തിൽ പരാമർശിച്ച വർഷങ്ങൾക്ക് മുൻപ് ആ ദേവാലയത്തിൽ ഏറ്റവും പിറകിലത്തെ ബെഞ്ചിലിരുന്ന ദമ്പതികൾ ഞങ്ങളായിരുന്നു എന്നവർ തുറന്നു പറഞ്ഞു. അന്ന് പല അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നും ആ നാളുകളിൽ വിവാഹമോചനത്തിന്റെ വക്കിലെത്തിയിരുന്നു തങ്ങളുടെ ദാമ്പത്യമെന്നും അവർ ഏറ്റുപറഞ്ഞു. അവസാന പരീക്ഷണം പോലെ ഒന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാനാണ് അന്ന് അവർ ആ ദേവാലയത്തിലെത്തിയത്. എന്നാൽ അന്നത്തെ അച്ഛൻ്റെ വചന സന്ദേശം അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. പിന്നീട് അവർ പരസ്പരം പങ്കുവെക്കാനും ക്ഷമിക്കാനും തുടങ്ങി. ജീവിതത്തിൽ വരുത്തിയ ആ മാറ്റങ്ങൾ അവരുടെ ദാമ്പത്യ ജീവിതത്തെ സന്തോഷകരമാക്കി മാറ്റി. അവരുടെ ദാമ്പത്യ വിജയത്തിന്റെ അടിസ്ഥാനപരമായ മാറ്റം അവരിൽ ആരംഭിച്ചത് ഏറ്റവും അധികം സങ്കടം ആ വൈദികന് സമ്മാനിച്ച ആ ദിവസത്തിൽ ആ വൈദികനർപ്പിച്ച ദിവ്യബലിയിൽ നിന്നും അന്ന് അച്ഛൻ നൽകിയ വചന സന്ദേശത്തിൽ നിന്നുമായിരുന്നു എന്ന് അവർ ആനന്ദത്തോടെ ആ വൈദികനോട് ഏറ്റുപറഞ്ഞു.
വൃദ്ധ ദമ്പതികളോട് ആ വൈദികൻ സംസാരിച്ചു കൊണ്ടിരിക്കെ തന്നെ ആ പള്ളിയെ വളരെ കാലമായി സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ അച്ഛനെ കാണാൻ അവിടെ എത്തി. ദൈവമേ സ്തുതി എന്ന് പറഞ്ഞ് ആ മാന്യ അദ്ദേഹം അച്ഛനോട് സംസാരം ആരംഭിച്ചു. അച്ഛൻ പറഞ്ഞ സംഭവത്തിൽ വചന സന്ദേശത്തിനിടയ്ക്ക് കയ്യിൽ ഒരു കയറുമായി മുഷിഞ്ഞ വേഷം ധരിച്ച് പള്ളിയിലേക്ക് കയറി വന്ന ഭ്രാന്തനായ മനുഷ്യൻ താനായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ആ നാളുകളിൽ ബിസിനസ് പരാജയപ്പെട്ട് സാമ്പത്തിക ബാധ്യത കൂടിപ്പോയപ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും അഭയം തേടിയിരുന്നു അയാൾ. പീഡനം സഹിക്കാനാവാതെ ഭാര്യയും മക്കളും അയാളെ വിട്ടുപോയിരുന്നു. ആത്മഹത്യ ചെയ്യുന്നതിനായി അയാൾ അന്നൊരു മരത്തിൽ തൂങ്ങിയെങ്കിലും നിർഭാഗ്യവശാൽ കയർ പൊട്ടി അയാൾ നിലത്ത് വീണുപോയി. എന്നിട്ടും ദൈവത്തിന്റെ കരുതൽ മനസ്സിലാകാത്ത അയാൾ വീണ്ടും സ്വയം മരണത്തിന് കീഴടങ്ങാൻ കയർ വാങ്ങി തിരിച്ചു വരുമ്പോഴാണ് വഴിയരികിലെ ദേവാലയത്തിൽ കയറാൻ അദ്ദേഹത്തിന് ഒരു ഉൾപ്രേരണയുണ്ടായത്. അങ്ങനെ അദ്ദേഹം ദേവാലയത്തിൽ കയറിയപ്പോൾ ആ സമയത്ത് വൈദികൻ വചനം പങ്കുവെക്കുകയായിരുന്നു. ആ വൈദികന്റെ അന്നത്തെ വാക്കുകൾ ഓരോന്നും തനിക്ക് വേണ്ടി മാത്രം ദൈവം പറയുന്നതായി അയാൾക്ക് അനുഭവപ്പെട്ടു. ഹൃദയം നൊന്ത് കരഞ്ഞുകൊണ്ട് അന്നയാൾ പള്ളിയിൽ നിന്നിറങ്ങി. അത് അദ്ദേഹത്തിന്റെ രണ്ടാം ജന്മമായിരുന്നു. പിന്നീട് അയാൾ മദ്യവും മയക്കുമരുന്നും ഉപേക്ഷിച്ചു. ഭാര്യയോടും മക്കളോടും ക്ഷമ ചോദിച്ചു. അവരെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ചെറിയ തോതിൽ പുനരാരംഭിച്ച അദ്ദേഹത്തിന്റെ ബിസിനസ് ദൈവകൃപയാൽ ഇന്ന് നല്ല നിലയിലേക്ക് ഉയർന്നു. അദ്ദേഹവും പങ്കുവച്ചത് ഇപ്രകാരമായിരുന്നു: അജപാലന ശുശ്രൂഷയിൽ അച്ഛൻ ഏറ്റവും പരാജയപ്പെട്ടെന്ന് അച്ഛന് തോന്നിയ ആ ദിനം അയാളെ സംബന്ധിച്ച് രണ്ടാം ജന്മദിനമായിരുന്നു. ഈ സംസാരം നടക്കുന്നതിനിടയിൽ സങ്കീർത്തിയിൽ നിന്ന് ഒരു ഡീക്കൻ ഉറക്കെ ഇങ്ങനെ അച്ഛനോട് വിളിച്ചു പറഞ്ഞു, അച്ഛൻ്റെ ജീവിതകഥയിലെ വില്ലൻ ഞാനായിരുന്നു എന്ന്. അന്ന് പള്ളിമുറിയിൽ കവർച്ച ചെയ്യാൻ കയറിയവരിൽ ഒരുവനായിരുന്നു അയാൾ. അന്ന് രാത്രിയിലെ രണ്ടാമത്തെ മോഷണശ്രമത്തിനിടയിൽ അവൻ്റെ കൂട്ടുകാരൻ കൊല്ലപ്പെട്ടു. പിന്നീടുള്ള ജീവിതയാത്രയിൽ അന്ന് അച്ഛൻ്റെ മുറിയിൽ നിന്ന് മോഷ്ടിച്ച ബൈബിളായിരുന്നു അവൻ്റെ ജീവതാളം. തിരുവചനം അവനെ ദൈവത്തോടും സഭയോടും അടുപ്പിച്ചു. അച്ഛൻ്റെ കരിയറിലെ ഏറ്റവും ഫലശൂന്യമായ ദിവസം എന്ന് അച്ഛന് തോന്നിയ ആ ദിവസമാണ് തനിക്ക് ദൈവത്തെയും സഭയെയും ലഭിച്ചത് എന്നവൻ സന്തോഷത്തോടെ അച്ഛനോട് ഏറ്റുപറഞ്ഞു. കരയാനല്ലാതെ മറ്റൊന്നിനും ആ സമയം ആ പുരോഹിതന് കഴിഞ്ഞില്ല. അന്ന് രാത്രി വൈദികൻ തൻ്റെ ഡയറിയിൽ ഇപ്രകാരം കുറിച്ചു: തോൽവികൾ എന്ന് കരുതി ഞാൻ കരഞ്ഞ രാത്രികളിലായിരുന്നു കിരീടവുമായി എൻ്റെ ദൈവം എന്നെ സന്ദർശിച്ചത്. ഇത് കേൾക്കുന്ന പുരോഹിതരെ, നിങ്ങളുടെ തോൽവികൾ പലതും അപരന് സൗഖ്യം നൽകുന്ന ലേപനങ്ങളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ കണ്ണുനീർത്തുള്ളികൾ ദൈവ തിരുമുമ്പിലുള്ള പുണ്യപുഷ്പങ്ങളാണ് എന്ന് നിങ്ങൾ മറക്കാതിരിക്കുക. ആരും മനസ്സിലാക്കാത്ത നിങ്ങളുടെ തീവ്രവേദനകൾ അനേകർക്ക് പുതുവെളിച്ചം നൽകിയ രാവുകളായിരുന്നു എന്നും നിങ്ങൾ ഓർക്കുക.